പുതുക്കാട് ഞെല്ലൂർ പാടത്ത് ഫോട്ടോഷൂട്ടിനായി വധൂവരന്മാർക്കൊപ്പം എത്തിയ ഫോട്ടോഗ്രാഫറെ ഗുരുതരമായി ആക്രമിച്ച് പരിക്കേൽപ്പിച്ച പ്രതികളാണിപ്പോൾ സംഭവത്തിൽ പിടിയിലായിരിക്കുന്നത്. കല്ലൂർ ഞെല്ലൂർ സ്വദേശിയായ വടക്കേടത്ത് ബ്രജീഷ് പതിനെട്ട് വയസ്സ്, കല്ലൂർ പാലക്കമ്പറമ്പ് സ്വദേശിയായ പണിക്കാട്ടിൽ വീട്ടിൽ പവൻ പതിനെട്ട് വയസ്സ് എന്നിവരെയാണ് പുതുക്കാട് പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിമൂന്നാം തീയതി വിവാഹവുമായി ബന്ധപ്പെട്ട ഫോട്ടോഷൂട്ടിനായിട്ട് കല്ലൂർ ഞെല്ലൂർ സ്വദേശിയായ ഇരുപത്തെട്ട് വയസ്സുള്ള സനിത്ത് എന്ന ഫോട്ടോഗ്രാഫറും സുഹൃത്തുക്കളും പാടത്തെത്തി. ഈ സമയത്ത് പാടത്ത് നിന്നിരുന്ന യുവാക്കൾ ഇരുവരുമായി ഫോട്ടോഷൂട്ടിനെ സംബന്ധിച്ച് വാക്കുതർക്കമുണ്ടാകുകയും അതിൽ ക്യാമറാമാനായ സനിത്തിനെ കത്തി ഉപയോഗിച്ച് കുത്തി ഗുരുതരമായി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. സംഭവ സമയത്ത് ഇവർ ലഹരി ഉപയോഗിച്ചിരുന്നതായി ഇപ്പോൾ അന്വേഷണത്തിൽ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതികൾ പുതുക്കാട് ഒരു വീട്ടിലുണ്ടെന്ന രഹസ്യ വിവരം ശാസ്ത്രീയമായ അന്വേഷണത്തിൽ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിക്കുകയും അതേ തുടർന്നുള്ള അന്വേഷണത്തിൽ Puthukkad police station house inspector Sajeesh Kumar, sub inspector Lalu, senior civil ഓഫീസർമാരായ സുജിത്ത്, ഷെഫീഖ് എന്നിവർ ചേർന്നാണ് പ്രതികളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.